അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബ്രാൽ അടിച്ചിട്ടുണ്ടോ? ഓക്കെ, യെസ്. പയ്യെ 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 പയ്യെ. വലിയ ബ്രാല, വലിയ ബ്രാല. നീ തൊടുത്തോ. പരലിട്ട് നമ്മുടെ മീൻ പിടുത്തം. ഇതാണ് പരല്. നമുക്ക് ആ പരല് കോർക്കണ രീതി നമ്മതിന്റെ ഇവിടെ കൊണ്ടാണ് കോർക്കാറ്. ഈ ഇത്രയും ഭാഗത്താണ് പരലിന് കോർക്കണത്. കോർത്തിട്ട് നമ്മ കാസ്റ്റ് ചെയ്യാൻ പോവുകയാണ് അവിടെ. കാസ്റ്റ് ചെയ്യുന്ന വീഡിയോ കാണിച്ചു. എന്തായാലും ഇപ്പം മീൻ അടിക്കാതെ നമ്മ ഇത് ചെയ്യണം. നമ്മൾ ഇട്ട് വെച്ചിട്ട് വരാം.
അതിലാണ്.
മച്ചാനൊരു കുഞ്ഞി ബ്രാലടിച്ചിട്ടുണ്ട്, കുഞ്ഞി ബ്രാല്. ചിലപ്പോൾ നമ്മ അതിനെ ക്യാച്ച് റിലീസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആ, കുഴപ്പമില്ല, അത്യാവശ്യം ചെറുതാണ്. നമ്മുടെ കുഞ്ഞമ്പാടി റിലീസ് ചെയ്യാൻ പോയിന്. ബാ, അത് റിലീസ് ചെയ്യണ വീഡിയോ ആണ്. കുഞ്ഞു ബ്രാലായതുകൊണ്ടാണ് നമ്മൾ റിലീസ് ചെയ്യണത്, വേറെ ഒന്നുമില്ല. അതൊക്കെ വളർന്ന് വലിയതായാലും നമുക്ക് തന്നെ പിടിക്കാൻ പറ്റും. തായ്ത്തറേ ചത്തോ. ഇപ്പുറത്ത് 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 ഇതിലിടല്ലേ. അതെ, നമ്മുടെ കുഞ്ഞമ്പാടി റിലീസ് ചെയ്യണ വീഡിയോ നമുക്കിപ്പോൾ കാണാം. താഴത്തേക്ക് എടുക്കുക. യെസ്, അവൻ പോയി വലുതായിട്ട് വരട്ടെ, നമുക്ക് തന്നെ പിടിക്കാം. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചൂണ്ടെങ്കിൽ കയറിക്കോളും. Bye bye, happy birthday.